Hello dears, welcome back to Milana Designs. എൻ്റെ പേര് ജീവ സി വി സജിത്. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയാണോ എന്നത്. എനിക്കും പനിയാണ്, നമ്മുടെ എല്ലാ സ്റ്റാഫുകൾക്കും സുഖമില്ലാതിരിക്കുകയാണ്. പനി, സൈനസൈറ്റിസ് ഒക്കെ. കാരണം നല്ല തണുപ്പാണ് ഇടുക്കിയിൽ, തണുപ്പും മഴയൊക്കെ. നിങ്ങൾ കാണുന്ന കാണുമല്ലോ, മൂന്നാറിലൊക്കെ 3 ടെമ്പറേച്ചർ. നമ്മളിവിടെ 3 ഒന്നും അല്ല, 19 ഡിഗ്രി 20 ഡിഗ്രി ഒക്കെ ഉണ്ട്. പക്ഷെ നല്ല തണുപ്പാണ്. അപ്പോൾ ക്ലൈമറ്റ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് മാറുമ്പോൾ നമുക്ക് അസുഖം വരികയല്ലേ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ചോദിച്ച എല്ലാവർക്കും thank you so much. ഇന്നത്തെ കളക്ഷൻസ് ബുക്ക് ചെയ്യാൻ വെബ്സൈറ്റ് ഉണ്ട്, WhatsApp ഉണ്ട്. ഡെസ്പാച്ച് ഇമ്മീഡിയറ്റ്ലി ബൈ വെബ്സൈറ്റ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ ഡെസ്പാച്ച് ചെയ്യും. WhatsApp ആണെങ്കിൽ ഒരു ദിവസത്തിനുള്ളിലായിരിക്കും ഡെസ്പാച്ച് ചെയ്യുന്നത്. വേഗം വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ കളക്ഷൻ നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡെയിലി വെയർ കോട്ട് സെറ്റ് കളക്ഷനാണ്. ടോപ്പ് ആൻഡ് ബോട്ടം വരുന്നത് ബെർലിൻ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബെർലിൻ എന്ന് പറഞ്ഞാൽ വെർട്ടിക്കൻ കോട്ടനേക്കാൾ കുറച്ചുകൂടെ സോഫ്റ്റ് ആയിട്ടുള്ള കോട്ടൺ ഫാബ്രിക് ആണ്. ഓപ്പൺ ആയിട്ടുള്ള ലേപ്പൽ കോളർ അല്ലെ ഡബിൾ കോളർ ആണ് വന്നേക്കുന്നത്. എൽബോ സ്ലീവ് ആണ്. ഒരു ഷർട്ട് മോഡലിലാണ് ഡെവലപ്പ് ചെയ്തേക്കുന്നത്. സൈഡ് സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. വൺ സൈഡ് പോക്കറ്റോട് കൂടിയ ബോട്ടം ആണ് ചെയ്തേക്കുന്നത്. ടോപ്പ് ആൻഡ് ബോട്ടം ഭയങ്കര കംഫർട്ടബിൾ ആണ് കേട്ടോ. ഞാൻ വെയർ ചെയ്തത് ലാർജ് ആണ്, എനിക്ക് കറക്റ്റ് ഫിറ്റിങ്സ് ആണ്. സോ ഒരു ലൂസ് ഫിറ്റ് വേണ്ടവർ ഒരു സൈസ് കൂട്ടിയെടുക്കുക. Small to XXL size. എല്ലാം നല്ല പേസ്റ്റൽ കളേഴ്സ് ആണ്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പേസ്റ്റൽ പൗഡർ ബ്ലൂ ആണ് ഷെയ്ഡ്. പ്രൈസ് വരുന്നത് 795, free delivery. Second കളറും അങ്ങനെ കാണാത്ത ഒരു സ്പെഷ്യൽ കൈൻഡ് ഓഫ് യെല്ലോ ആണ്. യെല്ലോ ആണ് ബേസ് ഷെയ്ഡ്, പക്ഷെ ഒരു പേസ്റ്റൽ ചാർട്ട് അങ്ങനത്തെ ഒരു കളറാണ് കേട്ടോ. നല്ലതാണ്, എല്ലാവർക്കും ചേരുന്ന നല്ലൊരു ഡസ്റ്റി കളറാണ്. സ്ലിറ്റഡ് ആണ്, സ്ട്രൈറ്റ് കട്ട് ആണ്, ഡബിൾ കോളർ അല്ലെ ലേപ്പൽ കോളർ ആണ് ചെയ്തേക്കുന്നത്. ഷർട്ട് മോഡലിലാണ് ചെയ്തേക്കുന്നത്. ഫ്രണ്ടിൽ പടിയും ബാക്കിൽ ഇലാസ്റ്റിക്കും വൺ സൈഡ് പോക്കറ്റോടും കൂടെ കൂടിയ ബോട്ടം. ഇതാണ് ലാർജ് സൈസിന്റെ ബോട്ടം. ഞാൻ വെയർ ചെയ്തത് ലാർജ് ആണ്, എനിക്ക് ഫിഗർ ഫിറ്റ് ആണ്. വൺ സൈസ് കൂട്ടിയെടുത്താൽ കുറച്ചൊന്ന് ലൂസ് ഫിറ്റ് ആയിട്ട് കിടക്കും. അപ്പം നമ്മുടെ കയ്യിലുള്ള സൈസ് 36 തൊട്ട് 44 വരെ, that means small തൊട്ട് XXL വരെ. പ്രൈസ് വളരെ അഫോർഡബിൾ ആണ്, 795. സിമ്പിളായിട്ടുള്ള ഓഫീസ് വെയേഴ്സും നമുക്ക് വേണമല്ലോ. അപ്പോൾ ഇത് ഭയങ്കര സിമ്പിളാണ് കേട്ടോ, വലിയ കാര്യങ്ങളൊന്നുമില്ല, ലൗഡായിട്ടുള്ള പ്രിൻറ്റ്സ് ഒന്നുമല്ല, വളരെ സിമ്പിളായിട്ടുള്ള പ്രിൻ്റാണ്. പക്ഷെ അതിനെ ഒന്ന് സ്റ്റൈലിഷ് ആക്കുന്നത് ഈ ഒരു ഡബിൾ കോളർ തന്നെയാണ്. ഇത് എല്ലാവർക്കും ചേരുകയും ചെയ്യും. ഇത് ഒരു പേസ്റ്റൽ ലാവൻഡർ ഓണിയൻ പിങ്ക് അങ്ങനത്തെ ഒരു കളറാണ്. ഓണിയൻ പിങ്കിൻ്റെ പെട്ടെന്ന് നോക്കി ഓണിയൻ പിങ്ക് കാണാൻ തോന്നും, എന്നാൽ ലാവൻഡറിൻ്റെ ഒരു മിക്സും ഉണ്ട്. അപ്പോൾ അത് മിക്സിങ് ആയിട്ടുള്ള കളറാണ്. പ്രൈസ് വരുന്നത് 795. ആലിയ കട്ട് കുർത്തീസ് നമുക്കൊക്കെ ഇഷ്ടമുള്ളൊരു മോഡലാണ്. അപ്പോൾ അതിനൊരു ട്വിസ്റ്റ് എന്നുള്ള രീതിയിൽ യൂഷ്വലായിട്ട് വരുന്ന നെക്ക് പാറ്റേൺ ഒന്ന് മാറ്റി ടോട്ടലി ഡിഫറെൻറ്റ് പാറ്റേൺ ആണ് കേട്ടോ. ഒരു വി ഷേപ്പിൽ കംപ്ലീറ്റ്ലി ബീഡ്സ് വെച്ചിട്ടുള്ള വർക്കാണ് ചെയ്തേക്കുന്നത്. കുഞ്ഞു കുഞ്ഞു സ്വീക്കൻസിൻ്റെ വർക്കും പോകുന്നുണ്ട്. അത് നല്ല ലാവിഷായിട്ടാണ് ചെയ്തേക്കുന്നത്. 3/4 സ്ലീവ്, സ്ലീവിൻ്റെ എൻഡിലേക്കും വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിലേക്കും നമ്മൾ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ആണ് കേട്ടോ ചെയ്തേക്കുന്നത്. വല്ല ഗ്യാദേഴ്സ് എന്നും പറയാം.
എ ലൈൻ മോഡലാണ്. നല്ല ലെങ്ത് ഉണ്ട്. 47 ലെങ്തിലേക്ക് കിട്ടും. ബാക്ക് സൈഡ് വരുന്നത് എ ലൈന്, ഫ്രണ്ട് സൈഡ് വരുന്നത് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റുമാണ്. പിന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു ഫെസ്റ്റീവ് വെയർ ആയിട്ട് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നാല് ഫെസ്റ്റീവ് വെയർ കളേഴ്സ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ വെയർ ചെയ്യുന്ന ഗ്രേപ്പ് വൈൻ കളറാണ്. പ്രൈസ് വരുന്നത് 740, all India free delivery. Second colour വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് കളറാണ്. ഒരു ശകലം പോലും നരപ്പില്ലാത്ത ബ്യൂട്ടിഫുൾ കളേഴ്സ്. അങ്ങനെ കിട്ടാത്ത ഒരു സ്പെഷ്യൽ ഷെയ്ഡാണ് കേട്ടോ ഇത്. ആ സ്ലീവിലേക്കും നെക്കിലേക്കും ഒക്കെ ഹാൻഡ് വർക്ക് കൊടുത്ത് നല്ല കുഞ്ഞു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് നല്ല ഭംഗിയായിട്ട് ലെങ്തി ആയിട്ടുള്ള ടോപ്പാണ്. ഫുൾ ലെങ്തി ലൈനിങ് ഉണ്ട്. സ്ലീവിലേക്കും ലൈനിങ് കൊടുത്തിട്ടുണ്ട്. പ്രൈസ് വരുന്നത് 740. നെക്സ്റ്റ് ഏതൊരു ഫംഗ്ഷനും നമ്മളെ എടുത്ത് നിൽക്കുന്ന ഒരു കളറാണ് റെഡിഷ് മെറൂൺ ഷെയ്ഡ്. നമുക്കൊക്കെ നന്നായിട്ട് ചേരുന്ന അടിപൊളി റെഡിഷ് മെറൂണിലേക്ക് അല്ലെങ്കിലും ഈ ഒരു ആൻറ്റി കളറിലുള്ള ബീഡ് വർക്ക് വരുമ്പോൾ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. ലെങ്ത് ഉള്ള ടോപ്സ് ഹൈറ്റ് ഉള്ളവർക്ക് വളരെ ഹെൽപ്ഫുൾ ആണ്. 740, free delivery. ഈ ഷെയ്ഡ് വീഡിയോയിൽ വരുമോ എന്ന് എനിക്കറിയത്തില്ല. നല്ല കരിമ്പച്ച കളറാണ്. ഡാർക്കസ്റ്റ് ഗ്രീൻ കളർ കേട്ടോ. കരിമ്പച്ച എന്ന് പറയുന്ന ഒരു കളറുണ്ടല്ലോ, ആ കളറാണ് ഇത്. നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു വർക്ക് ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും കേട്ടോ. കാരണം സ്ലീവ് എൻഡിലും വർക്ക് കൊടുത്തിട്ടുണ്ട്, യോക്കിലും ഉണ്ട്. റെഗുലർ ആയിട്ട് വരുന്ന ആലിയ കട്ടല്ല, ഫെസ്റ്റീവ് വെയർ ആലിയ കട്ട് കുർത്തീസ് ആണേ. നമുക്ക് നല്ല ഒരു ഡെയിലി വെയർ കളക്ഷൻ കണ്ടാൽ എല്ലാവർക്കും ആവശ്യമാണ്. കാര്യം എത്ര കുർത്തീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് ഗോ ടു ഒരു കുർത്തി എന്ന് പറഞ്ഞാൽ അത് കോട്ടൺ സിമ്പിൾ ഡെയിലി വെയർ ആയിരിക്കും. എന്ന് വെച്ചാൽ എന്നും നമുക്ക് ഇടാൻ തോന്നുന്ന ഒരു കളക്ഷൻ. ആ ഒരു കാറ്റഗറി പെട്ട ഐറ്റമാണ് കേട്ടോ. എ ലൈൻ മോഡലാണ്. നല്ല ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് ഇതിലേക്ക് വരുന്നുണ്ട്. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. യോക്ക് പോർഷനിലേക്ക് നല്ല ഭംഗിയിൽ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ലെങ്തി ടോപ്പുമാണ്. 3/4 സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. വൈഡ് ആയിട്ടുള്ള നെക്കാണ്. S to XXL ആണ്. പ്രൈസ് വരുന്നത് വെറും 565. ഡെയിലി വെയർ കളക്ഷനിലേക്ക് വരുന്നതാണ് നെക്സ്റ്റ് വൺ വരുന്നത്. Just 565, all India free delivery ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു നെക്ക്. പിന്നെ യോക്ക് പോർഷനിലേക്ക് കുഞ്ഞു കുഞ്ഞു പിൻടക്സ് കൊടുത്തിട്ട് അതിങ്ങനെ യോക്ക് കഴിയുന്നതോടുകൂടി ഫ്ലെയർഡ് ആവുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. നല്ല ഒരു എ ലൈൻ മോഡലാണ്. നല്ല ഫ്ലെയർ ഇട്ടാ ചെയ്തേക്കുന്നത്. കുടുങ്ങി കിടക്കത്തില്ല. 3/4 സ്ലീവ് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. 565 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റാണി പിങ്ക്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ, അടിപൊളി കളർ കോമ്പിനേഷൻ ആണ്. ഈ ഗ്രേയും ബ്ലാക്കുവേ. അതിൽ ഫ്ലോറൽ രീതിയിൽ ഡിസ്ചാർജ് ഫോയിൽ പ്രിന്റ് ചെയ്ത് കോട്ടൺ ഫാബ്രിക്കിലേക്കാണ് കൊണ്ടുവന്നേക്കുന്നത്. ലെങ്ത് ഉണ്ട്, 46, 47 ഉണ്ട്. 565 മാത്രമേ റേറ്റ് ഉള്ളൂ. ട്രൈ ചെയ്ത് നോക്കുക.
ഒരു കളറോട് അവൈലബിൾ ആണ്. നല്ല ഡാർക്ക് ആയിട്ടുള്ളൊരു ഗ്രേപ്പ് വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഫ്ലെയർഡ് ആയിട്ടുള്ള കോട്ടൺ ടോപ്സ്. സ്റ്റിച്ചിങ് ചാർജ് പോലും വരുന്നില്ല. മെറ്റീരിയൽ എടുത്ത് ലൈനിങ് ഇട്ട് ഇത്രയും ഒരു മോഡൽ ക്രിയേറ്റ് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് തരുമ്പോൾ എന്താണെങ്കിലും 565-ന് നിൽക്കത്തില്ലല്ലോ. അപ്പം നല്ല ലാഭമാണ്, ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് വൺ വരുന്നത് പ്യോർ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ടു പീസ് കളക്ഷൻ ആണ്. Top and bottom three colours ആണ്. ഇക്കത്താണ് കേട്ടോ. ഇക്കത്ത് അങ്ങനെ അധികം നമുക്ക് കാണാറില്ല. സൈഡ് സ്ലിറ്റഡ് ആണല്ലോ, A line model കൊണ്ടുപോകാന്ന് ഒത്തിരി ദിവസമായിട്ട് പറയുന്നുണ്ട്. എ ലൈൻ മോഡലാണ് ടോപ്പ് വരുന്നത്. 3/4 സ്ലീവ്, കോളർ നെക്കാണ് ചെയ്തേക്കുന്നത്. ലേപ്പൽ കോളറാണ്. ബോട്ടം പീസ് വരുന്നത് സെയിം ഫാബ്രിക്, ഫ്രണ്ടിൽ പടി, ബാക്കിൽ elastic, one side pocket, straight cut bottom. Top and ബോട്ടത്തിനും കൂടെ പ്രൈസ് വരുന്നത് 840. ട്രൈ ചെയ്തു. അപ്പൊ നല്ല ക്വാളിറ്റിയുള്ള ഇക്കത്ത് കോട്ടൺ ഫാബ്രിക്. എപ്പോഴും നമ്മൾ കൊണ്ടുവരുന്ന അല്ലല്ലോ ഇക്കത്ത്. അപ്പൊ ഇക്കത്ത് കോട്ടൺ ഫാബ്രിക്കിലേക്ക് വരുന്ന ടു പീസ് കളക്ഷനാണ്. എ ലൈൻ മോഡലാണ്. ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക് ചെറിയൊരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് നടക്കാനുള്ള ഈസിനെസ്സിന് വേണ്ടിയിട്ടാണ്. നല്ല ഒറിജിനൽ പ്യോർ കോട്ടൺ സെറ്റ് ആണ്. ഡബിൾ കോളർ അല്ല, ലേപ്പൽ കോളർ ആണ് ചെയ്തേക്കുന്നത്. ബോട്ടം ഫ്രണ്ടിലെ പടി, ബാക്കിൽ ഇലാസ്റ്റിക്, വൺ സൈഡ് പോക്കറ്റ് ആണ് ചെയ്തേക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്. 100% ഗ്യാരണ്ടി, ട്രസ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് എടുക്കാം. 840 ഉള്ളൂ. S to XXL. Second shade വരുന്ന നല്ലൊരു darkest version of mustard yellow ഷെയ്ഡാണ് കേട്ടോ. നല്ല കളറായി. കളറൊക്കെ ഭയങ്കര റെയറാണ്, അങ്ങനെ വരാറേ ഇല്ല. ഡസ്റ്റി ചാർട്ടാണ്, നല്ല രസമുണ്ട്, എല്ലാവർക്കും ചേരും. നല്ല സിമ്പിൾ കളക്ഷനാണ്. ഇക്കത്താണ് പ്രിന്റിങ് വരുന്നത്. Double collar, A line model with കുഞ്ഞ് സൈഡ് സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. ബോട്ടം പീസും അവൈലബിൾ ആണ്. Top and bottom 840, free delivery. ഒരു റെയർ ഷെയ്ഡ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു ഡാർക്കസ്റ്റ് ടർക്കോയിസ് ബ്ലൂ ഷെയ്ഡാണ്. ഇത് ഭയങ്കര റെയർ ഷെയ്ഡ്. ഇത് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ്. ഇതാ നല്ല ഫ്ലെയർഡ് ആണ് ടോപ്പിന്റെ എൻഡ് പോർഷനിലേക്ക്. അപ്പം നല്ലതായിരിക്കും ഇട്ട് കഴിഞ്ഞാൽ. നല്ലൊരു ഷേപ്പ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഇനി ഷേപ്പില്ലേ പോലും നല്ലൊരു അവർ ഗ്ലാസ് ഷേപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിലാണ് സ്റ്റിച്ച് ചെയ്ത് വന്നേക്കുന്നത്. അപ്പോൾ ടോപ്പ് ആൻഡ് ബോട്ടത്തിനും കൂടെ 840. ഇത് ബ്രാൻഡഡ് ആണ്, ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നമ്മൾ മുന്നേ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള കേട്ടോ. റീസ്റ്റോക്ക് ആണ്. നല്ല കളക്ഷൻ ആയിരുന്നു കേട്ടോ. നല്ല ക്രഷ്ഡ് ആയിട്ടുള്ള രംഗോളി സിൽക്ക്. അത് എപ്പോഴും എക്സ്പെൻസീവ് ആയിരിക്കും. രംഗോളി സിൽക്ക് ത്രീ പീസ് പാന്റ് അടിച്ച് വന്നിരുന്ന കുർത്തിയാണ്. ഇത് ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. എനിക്ക് നല്ല പനിയാണ്, എനിക്ക് എല്ലാം ഇടാൻ സത്യം പറഞ്ഞാൽ വയ്യ. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ ഡീറ്റെയിൽ വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ടാണ് ഞാനത് അങ്ങനെ കാണിക്കാത്തത് കേട്ടോ, ഇട്ട് കാണിക്കാത്തത്. നെക്ക് പാറ്റേൺ വരുന്നത് നല്ല ഒരു വി നെക്ക്. ആ വി നെക്കിലേക്ക് പിൻടക്സ് ചെയ്തിട്ടുണ്ട്. ടോപ്പിന്റെ ഫ്രണ്ട് പോർഷനിലേക്ക് നല്ല ഭംഗിയിൽ ഇത് എംബ്രോയ്ഡറി ആണ് കേട്ടോ. സെറി എംബ്രോയ്ഡറി ആണ് ചെയ്തേക്കുന്നത്. നമുക്കങ്ങനെ ദേഹത്ത് കുത്തിക്കൊള്ളുന്ന ഒരു ടൈപ്പ് ഓഫ് എംബ്രോയ്ഡറി അല്ല, നല്ല എന്നാ പറയുക, ബലമായിട്ട് നിന്നോളും. ഈ പാനലാണ്, രണ്ട് സൈഡ് പാനൽസും സെൻട്രൽ പാനൽ. സെൻട്രൽ പാനൽ നമ്മൾ ഫ്ലെയർഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സോ വയറുള്ളവർക്കും വണ്ണമുള്ളവർക്കൊക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാം. 3/4 സ്ലീവ് ആണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങളൊന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ അറിയാം. Crushed rangoli silk very very expensive material ആണ്.
വീഡിയോയിൽ അതിൻ്റെ ഭംഗിയൊന്നും കിട്ടണമെന്നില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ നല്ല സ്റ്റൈലിഷ് ഔട്ട്ഫിറ്റ് ആയിരിക്കും. Small, medium, large, XL and double XL. Price വരുന്നത് ജസ്റ്റ് 679-ഏ ഉള്ളൂ. 679. അത്യാവശ്യം സ്റ്റോക്ക് ഉള്ളതുകൊണ്ടാണ്. ട്രൈ ചെയ്ത് നോക്കുക. നെക്സ്റ്റ് കളർ നോക്കിയേ, നല്ല രസമുള്ള വാടാമല്ലി കളറാണ് കേട്ടോ. നല്ല വാടാമല്ലി അല്ലെ ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് എന്ന് പറയും. ഇപ്പം നമ്മൾ ലൈറ്റ്സ് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഭയങ്കര തിളക്കമായിട്ട് തോന്നുന്നു, അങ്ങനെയൊന്നുമില്ല. മിതമായ ലുക്കാണ്, പക്ഷെ സ്റ്റൈലിഷ് ആണ്. 679. കളർ ഷെയ്ഡൊക്കെ ഒരു രക്ഷയില്ലാത്ത ഷെയ്ഡാണ് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ന്യൂഡ് ബ്രൗൺ ഷെയ്ഡ്. ഫസ്റ്റ് നമ്മൾ കണ്ടത് ഒരു റസ്റ്റ് ഷെയ്ഡാണ്. 679. Next shade dark mustard ഷെയ്ഡാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ, നല്ലൊരു ഫങ്ഷണൽ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കളറാണ്. S to double XL, 679. Next the real Rani pink shade. റാണി പിങ്കിൻ്റെ പേര് പല ആളുകൾ പല കളേഴ്സ് വരാറുണ്ടെങ്കിലും നല്ല റിയൽ റാണി കളറിൻ്റെ അത്രയും ഭംഗി ഒരു പിങ്ക് ഷെയ്ഡിനും ഇല്ല. നല്ല ഫെസ്റ്റീവ് കളറാണ്. ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് ആയിട്ട് വരുന്നത് നമ്മുടെ എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഹോം വിയർ കളക്ഷൻസ് ആണ്. ഞാൻ എന്തുകൊണ്ടാണ് ഇതിനെ ഹോം വിയർ എന്ന് പറയുന്നത് അറിയാമോ? നമ്മുടെ ഫ്രോക്ക് നൈറ്റീസ് അല്ല ഇത് വരുന്നത്. ഫ്രോക്ക് നൈറ്റീസ് വെച്ചാൽ മെയിൻലി ആ നൈറ്റി ഫാബ്രിക് ഉപയോഗിച്ചാണ് ചെയ്യുന്നത്. ഈ ഹോം വിയർ കളക്ഷൻ നമ്മൾ ചെയ്യുന്ന എല്ലാം ബ്രാൻഡഡ് ആണ്. കുർത്തി മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. അഫ്ഗാൻ കോളറൊക്കെ കൊടുത്തിട്ട് കുഞ്ഞു കുഞ്ഞു ഗ്യാദേഴ്സ് ഒക്കെ കൊടുത്ത് സ്റ്റൈലിഷ് ആയിട്ട് ഇതിപ്പം നമുക്ക് പുറത്തേക്കും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇത് കണ്ടോ, കുഞ്ഞൊരു പഫ് കൊടുത്തിട്ടുണ്ട്. ഒരു മിഡ് എൽബോ സ്ലീവ് ആണ് ചെയ്തേക്കുന്നത്. എ ലൈൻ മോഡൽ നല്ല ഫ്ലെയർ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. സൈസ് നമുക്കൊരു small, medium, large, XL, double XL size വരെ ഉപയോഗിക്കാം. ഫ്രീ സൈസാണ്. That means ഇതിങ്ങനെ ഷോൾഡറിൻ്റെ ഒക്കെ ക്രിയേഷനും കൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഊരി പോകുന്ന രീതിയിലല്ല ചെയ്തേക്കുന്നത്. പിന്നെ നമ്മൾ ടൈസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഷേപ്പിലേക്ക് കെട്ടി വയ്ക്കാൻ ഹെൽപ്ഫുൾ ആവും ടൈസ്. അപ്പം നല്ലതാണ്, ട്രൈ ചെയ്ത് നോക്കുക. നല്ല കളേഴ്സാണ് കേട്ടോ. നല്ല കരിനീല കളർ, ഡാർക്കസ്റ്റ് ഷെയ്ഡ്സ് ആണ് വന്നേക്കുന്നത്. പ്രൈസും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ്. 380, free delivery. Next one കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ള ഡാർക്കസ്റ്റ് ഓണിയൻ പിങ്ക് ഷെയ്ഡ്. ഈ കളറൊക്കെ നമ്മൾ എന്നാ രസം, ഇതൊക്കെ നമ്മൾ എങ്ങനെ അവോയ്ഡ് ചെയ്യുമെന്ന് നോക്കി. കുർത്തിയായിട്ടും ഹോം വെയർ ആയിട്ടും ഒരുപോലെ ഉപയോഗിക്കാം. വെറും 380, ഫ്രീ ഡെലിവറി. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ഗ്രേപ്പ് കളറാണ്. ഇതിന് ഒത്തിരി ഫാൻസ് ഉള്ള കളറാണ്. കുർത്തിയായിട്ട് ഉപയോഗിക്കാം, നൈറ്റി ആയിട്ട്, നൈറ്റി അല്ല, ഹോം വെയർ ആയിട്ട് ഉപയോഗിക്കാം. പിന്നെ നല്ല ഒറിജിനൽ 100% കോട്ടൺ ആണ്. 47 നമുക്ക് ലെങ്ത് കിട്ടും. വീട്ടിൽ ബോറടിച്ച് നിൽക്കാം, നല്ല സ്റ്റൈലിഷ് ആയിട്ട് നിൽക്കാം. 380. ഈ ഒരു കളർ കണ്ടോ, എന്നാ രസമാണെന്ന് പറയുന്നത്. നല്ല രസമുള്ള മോപ്പിംഗ് ഷെയ്ഡാണ്. ടൈസ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അഫ്ഗാൻ കോളർ, നല്ല തനി കോട്ടൺ. ടച്ച് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു തണുപ്പുണ്ടല്ലോ, ആ തണുപ്പുള്ള ഫാബ്രിക്കാണ് കേട്ടോ. പ്രിന്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഡിഫറൻസസ് ഉണ്ടാവും. കളർ നോക്കി വെച്ചാൽ മതി. പ്രൈസ് വരുന്നത് 380.
നെക്സ്റ്റ് ആയിട്ട് നമ്മുടെ ഒരു മോസ്റ്റ് അവൈറ്റഡ് പ്രൊഡക്റ്റ് ആണ് വെൽവെറ്റ്. വെൽവെറ്റ് ഇപ്പോൾ ട്രെൻഡിങ് ആണ്. അതുകൊണ്ട് തന്നെ വെൽവെറ്റിന് നല്ല റേറ്റും ഉണ്ട്. കാരണം ഒരൈറ്റം ഭയങ്കര ട്രെൻഡിങ്, ഡിമാൻഡ് അങ്ങ് ഭയങ്കരമായിട്ട് കൂടുമ്പോൾ കുറേ നാളത്തേക്ക് നല്ല പ്രൈസ് ആയിരിക്കും. മലായി ചന്തേരിയൊക്കെ ഇപ്പോഴും നല്ല റേറ്റ് അല്ലേ, അതുപോലെ. അപ്പം ഇതിന് നോർമലി വരുന്നൊരു ലെങ്ത് ഇല്ല. നമ്മുടെ നോർമൽ ലെങ്ത് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളിത് ഡിസ്കൗണ്ട് റേറ്റിൽ തരാൻ തീരുമാനിച്ചു. രണ്ട് ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. നല്ല ഡാർക്കസ്റ്റ് ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്, വീഡിയോയിൽ കിട്ടുമോയെന്ന് എനിക്കറിയില്ല. ഇത് മെറൂൺ ഷെയ്ഡാണ്. റിയൽ ആയിട്ടുള്ള മെറൂൺ ആണ്, റെഡ് ഷെയ്ഡ് അല്ല. ലാസ്റ്റ് ടൈം നമ്മൾ ചെയ്തപ്പോൾ നിന്ന് നിപ്പിൽ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയതാണ്. അതൊരു ഫ്രോക്ക് സ്റ്റൈലായിരുന്നു. This is A line model. നല്ല ഫ്ലെയർ ഉണ്ട്. അപ്പോൾ നമുക്ക് നല്ലൊരു ബോട്ടത്തിന്റെ കൂടെ ട്യൂണിക് ടോപ്സ് ആയിട്ട് പെയർ ചെയ്യാം. ഇനി അതല്ല, ഹൈറ്റ് കുറഞ്ഞവർക്കൊക്കെ, ഹൈറ്റ് ഉള്ളവർക്ക് ട്യൂണിക് ടോപ്സ് എന്നുള്ള രീതിയിലേക്ക് പെയർ ചെയ്യാൻ സൂപ്പർ ആയിരിക്കും. അല്ലെ പലാസോസിന്റെ കൂടെ ബെസ്റ്റ് ഓപ്ഷനാണ്. നല്ല ക്വാളിറ്റി ഉള്ള എംബ്രോയ്ഡറി ആണ്. അത് ഈ വെൽവെറ്റിലേക്കൊക്കെ ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല എഫേർട്ടാണ്. പിന്നെ 3/4 സ്ലീവാണ്. വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ ട്രാൻസ്പെറൻസി ഇല്ല. വെൽവെറ്റ് ആയതുകൊണ്ട് തന്നെ എക്സ്ട്രാ നമ്മളൊരു ലൈനിങ്ങിന്റെ ആവശ്യകത വരുന്നുമില്ല. ബട്ട് സ്റ്റിൽ നമ്മൾ ലൈനിങ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. കാരണം കസ്റ്റമേഴ്സ് നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യട്ടെ എന്നുള്ള ഉദ്ദേശം കൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം ലെങ്ത് കുറച്ച് കുറവായതുകൊണ്ട് മാത്രമാണ് നമ്മളിത് ഡിസ്കൗണ്ട് റേറ്റ് തരുന്നത്. നമ്മൾ മേടിച്ച അല്ലെങ്കിൽ നമ്മൾ ചെയ്യിപ്പിച്ച റേറ്റിലേക്കാണ് കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. പ്രൈസ് വരുന്നത് 779. അത് നമ്മുടെ പർച്ചേസ് റേറ്റ് ആണ് ഈ 779 എന്നുള്ളത്. ആക്ച്വലി MRP 995-ലേക്ക് പോയേനെ. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും ഹൈറ്റ് ഉള്ളവരായതുകൊണ്ടാണ് ഞാൻ ഈ വെൽവെറ്റ് ടോപ്സ് ഒക്കെ വിത്ത് ലൈനിങ്ങോട് കൂടി വന്നത് 779 തരുന്നത്. ഇഷ്ടമുള്ളവർ മേടിക്കുക. അപ്പോൾ സെക്കൻഡ് കളർ വരുന്നത് നല്ല രസമുള്ള ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് കേട്ടോ. ഇനി ക്രിസ്മസ് വെയർ ആയിട്ടും നമുക്കിത് ഉപയോഗിക്കാം. DTDC book ചെയ്താൽ വിത്തിൻ 2 വർക്കിംഗ് ഡേയ്സിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കിട്ടും. ടീനേജേഴ്സ് ആയിട്ടുള്ളവർക്ക് തൊട്ട് ഉപയോഗിക്കാം. പിന്നെ ഒത്തിരി അങ്ങ് മെലിഞ്ഞവരാണ്, അതായത് ഒരു 28 32 ആ ഒരു ചെസ്റ്റ് സൈസ് ഉള്ളവരാണ്, ഒന്ന് ഓൾട്ടർ ചെയ്ത് യൂസ് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം നമ്മുടെ ഒരു സ്പെഷ്യൽ ഡിസ്കൗണ്ട്, ഹൈറ്റ് ലെങ്ത് കുറഞ്ഞുകൊണ്ട് മാത്രമാണ് നമ്മുടെ റേറ്റ് ആണ് 779. ആക്ച്വലി MRP ഇതല്ല കേട്ടോ. ആ MRPയിലായിരിക്കും എല്ലാ ചാനൽസും തന്നെ ഇത് സെല്ല് ചെയ്യാൻ പോകുന്നത്. നമ്മളങ്ങനെ ചെയ്യത്തില്ല, അതുകൊണ്ടാണ് 779. അപ്പോൾ ഇതോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. എല്ലാവരുടെയും സപ്പോർട്ടിന് ഒരുപാട് നന്ദി. നമ്മൾ ഗിവ് അവേ കുർത്തി വിന്നേഴ്സിന് കുർത്തീസ് അയച്ചു. 3 winners from Google review 1000 rupees cash പ്രൈസിന് ഒരാൾക്ക് അയച്ചിട്ടുള്ളൂ. 2 പേർ കൂടി ഇനി അയക്കാനുണ്ട്. എല്ലാവരോടും നമുക്ക് കമൻറ്റിൽ വന്ന് അപ്ഡേറ്റ് ചെയ്യാനൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ ഓരോരുത്തരുടെ പ്രൈവസി പെട്ട കാര്യങ്ങളാണ്. എങ്കിലും അവരായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നെങ്കിൽ അപ്ഡേറ്റ് ചെയ്യട്ടെ. അപ്പോൾ ശരി, എല്ലാവരുടെയും സപ്പോർട്ടിന് നന്ദി. എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കുക. Thank you so much. Take care.